Hi friends, welcome back to my channel. ഇച്ചായന്റെ ആനിപ്പെണ്ണ് ഭാഗം 31. രചന ഫൗസിയ നൗഷാദ്. സ്റ്റോർ റൂമിലെ ഇരുട്ടിൽ ശ്വാസം കിട്ടാതെ ആൻമരിയ തളർന്നു വീഴാറായി. പുറത്ത് അലക്സ് പാഞ്ഞെത്തി. ദിയ കരഞ്ഞുകൊണ്ട് സ്റ്റോർ റൂമിന് നേരെ വിരൽ ചൂണ്ടി. ആൻ! അവൻ വാതിൽ ശക്തിയായി ഇടിച്ചു. പേടിക്കണ്ട, ഞാനുണ്ട്. അലക്സിച്ചായ! അവളുടെ ശബ്ദം നേർത്തിരുന്നു. അലക്സ് ഒട്ടും ആലോചിച്ചില്ല. അവൻ സർവ്വശക്തിയും എടുത്ത് ആ പഴയ വാതിൽ ആഞ്ഞൊന്ന് ചവിട്ടി. പൂട്ട് തെറിച്ച് വാതിൽ തുറന്നു. അകത്ത് പൊടിപടലങ്ങൾക്കിടയിൽ ചുമച്ചുകൊണ്ട് തളർന്നിരിക്കുന്ന ആനിനെ അവൻ കണ്ടു. അവൻ ഓടിച്ചെന്ന് അവളെ താങ്ങി പിടിച്ചു. ആൻ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ അവളെ പുറത്തേക്ക് കൊണ്ടുവന്നു. അവൾ ശ്വാസം വലിച്ചു വിട്ടു. റോണിയാ എന്നെ പൂട്ടിയിട്ടത്. റോണിയോ? അവനെന്താ ഇവിടെ കാര്യം? അലക്സ് പല്ലിറുമി. അവനാ ഈ ഫംഗ്ഷന്റെ സ്പോൺസർ, ഗസ്റ്റായിട്ട് വന്നതാ, ദിയ പേടിയോടെ പറഞ്ഞു. അവൻ സ്റ്റേജിന്റെ അപ്പുറത്തിരിപ്പുണ്ട്. അത് കേട്ടതും അലക്സിന്റെ നിയന്ത്രണം വിട്ടു. ഇവളെ നോക്കിക്കോ, ഞാൻ ഇപ്പൊ വരാം. അവൻ ആനിനെ ദിയെ ഏൽപ്പിച്ചു. പോകല്ലേ അലക്സിച്ചായ, അവിടെ സ്റ്റാഫൊക്കെ ഉള്ളതാ, ആൻ വിളിച്ചു പറഞ്ഞു. പക്ഷെ അലക്സ് അതൊന്നും കേൾക്കാൻ നിന്നില്ല. അവൻ സ്റ്റേജിന്റെ വശത്തുള്ള VIP ഏരിയയിലേക്ക് നടന്നു. അവിടെ കസേരയിൽ കാൽമേൽ കാല് കയറ്റി വെച്ച് കൂളിംഗ് ഗ്ലാസും വെച്ച് പ്രിൻസിപ്പലിനോട് ചിരിച്ചു സംസാരിക്കുകയായിരുന്നു റോണി. ആനിനെ പൂട്ടിയിട്ടതിന്റെ ഗൂഢസന്തോഷം അവന്റെ മുഖത്തുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഒരു കൊടുങ്കാറ്റ് പോലെ അലക്സ് അങ്ങോട്ട് ഓടിച്ചെന്നത്. അലക്സിനെ കണ്ടതും റോണിയുടെ മുഖത്തെ ചിരി മാഞ്ഞു. അവൻ എഴുന്നേൽക്കാൻ തുടങ്ങും മുമ്പേ അലക്സിന്റെ കൈ അവന്റെ ഷർട്ടിൽ വീണു. എന്റെ പെണ്ണിനെ തൊടാൻ ധൈര്യമായോടാ നിനക്ക്? ഒരൊറ്റ അടി. റോണി കസേരയോടെ മറിഞ്ഞു വീണു. കോളേജിലെ കുട്ടികളും അധ്യാപകരും ഞെട്ടിത്തരിച്ചു. പ്രിൻസിപ്പൽ തടയാൻ വന്നെങ്കിലും അലക്സിന്റെ രൗദ്രഭാവം കണ്ട് അദ്ദേഹം പേടിച്ചു മാറി. സ്പോൺസർ ആണെന്നും പറഞ്ഞ് ക്യാഷിന്റെ ഹുങ്കും വെച്ച് എന്റെ ഭാര്യയുടെ മെക്കെട്ട് കയറാൻ വന്നാൽ നിന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും, കേട്ടോടാ. ഒടുവിൽ അവശനായ റോണിയെ അവൻ തള്ളിയിട്ടു. ഇനി മേലാൽ മേലാൽ നീ പരിസരത്ത് കണ്ടുപോവരുത്. ലൂക്കാസിനോട് പോയി പറഞ്ഞേക്ക് നിന്റെയൊക്കെ കളി തീരാറായെന്ന്. അലക്സ് തിരിഞ്ഞു നടന്നു. ആരും ഒരക്ഷരം മിണ്ടിയില്ല. ഗ്രീൻ റൂമിൽ എത്തിയപ്പോൾ ആൻമരിയ പേടിച്ചു വിറച്ചിരിക്കുകയായിരുന്നു. അവനെ കണ്ടത് അവൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. നമുക്ക് പോവാ അലക്സ് ചായ, എനിക്ക് വയ്യ, എനിക്ക് ഡാൻസ് കളിക്കണ്ട. അലക്സ് അവളുടെ മുഖം കൈകളിലെടുത്തു. അങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ല ആനി, നീ ഡാൻസ് കളിക്കണം. നിന്നെ തകർക്കാൻ വന്ന റോണിയുടെ മുന്നിൽ അവനെ സാക്ഷിയാക്കി നീ ജയിച്ചു കാണിക്കണം. ഞാനിവിടെ ഉണ്ടാവും നിനക്ക് കാവലായി. അവന്റെ വാക്കുകൾ അവൾക്ക് പുതിയ ഊർജം നൽകി. അവൾ വേദിയിൽ കയറി. അലക്സ് മുൻനിരയിലിരുന്നു. അവളുടെ നൃത്തം. ഓരോ ചുവടിലും അവൾ തന്റെ ഭയത്തെ ചവിട്ടി അരച്ചു. ദൂരെ അപമാനിതയായി നിൽക്കുന്ന റോണി അത് കാണുന്നുണ്ടായിരുന്നു. നൃത്തം കഴിഞ്ഞവൾ കിതച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സദസ്സ് മുഴുവൻ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. അലക്സ് അഭിമാനത്തോടെ സ്റ്റേജിലേക്ക് കയറി വന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൻ അവളെ ചേർത്ത് പിടിച്ചു. ആൻമരി അവനെ നോക്കി. ആ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അവൾ പതുക്കെ അവന്റെ കാതിൽ പറഞ്ഞു, I love you my guardian. Alex അവളെ നോക്കി കണ്ണിറുക്കി. I love you too my കാന്താരി. ആൻമരിയുടെ നൃത്തം കഴിഞ്ഞ് നിറഞ്ഞ കയ്യടികൾക്കിടയിലൂടെ അലക്സ് അവളെയും കൂട്ടി ഗ്രീൻ റൂമിലേക്ക് നടന്നു. കോളേജിലെ പെൺകുട്ടികൾ അലക്സിനെ ആരാധനയോടെ നോക്കുന്നുണ്ടായിരുന്നു. സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി ഒരു VIP പോലെ പോലും തല്ലി താഴെയിട്ട ഭർത്താവ്.
ഗ്രീൻ റൂമിലെത്തിയപ്പോൾ ദിയയും അശ്വിനിയും ഓടി വന്നു. ആൻ, നീ പൊളിച്ചു, എന്തൊരു ഡാൻസ് ആയിരുന്നു. ദിയ കെട്ടിപ്പിടിച്ചു. പിന്നെ അച്ചായൻ റോണിക്ക് കൊടുത്തത് മാസായിരുന്നു. ആഷ്നി അലക്സിനെ നോക്കി. അലക്സ് ചിരിച്ചുകൊണ്ട് മാറി നിന്നു. നീ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാ, ഞാൻ വണ്ടിയിലുണ്ടാകും, അലക്സ് ആനിനോട് പറഞ്ഞു. അവൾ വേഗം വസ്ത്രം മാറി മുഖത്തെ മേക്കപ്പ് തുടച്ച് സാധാരണ വേഷത്തിൽ ഇറങ്ങി വന്നു. അവളുടെ കയ്യിൽ സമ്മാനമായി കിട്ടിയ ട്രോഫി ഉണ്ടായിരുന്നു. അവർ കാറിൽ കയറി. യാത്രക്കിടയിൽ ആൻമരി ആ ട്രോഫിയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. എന്താടി, ട്രോഫി കിട്ടിയതിന്റെ അഹങ്കാരമാണോ? അലക്സ് ഡ്രൈവിങ്ങിനിടയിൽ ചോദിച്ചു. ആൻമരി തലയുയർത്തി അവനെ നോക്കി. അല്ല, ഇതെനിക്ക് കിട്ടിയതല്ല, ഇച്ചായന് കിട്ടിയതാ. ഇച്ചായൻ വന്നില്ലായിരുന്നെങ്കിൽ. അവളുടെ തൊണ്ടയിടറി. അലക്സ് അവളുടെ കയ്യിലൊന്ന് പിടിച്ചു. സാരമില്ല, കഴിഞ്ഞതൊക്കെ ഓർക്കണ്ട. റോണിക്ക് കിട്ടേണ്ടത് കിട്ടി, ഇനി അവനാ വഴിക്ക് വരില്ല. പെട്ടെന്ന് ആൻ ചോദിച്ചു, അലക്സിച്ചായ, പോലീസുകാർ കേസാക്കുവോ? അവൻ വലിയ പണക്കാരനല്ലേ, സ്പോൺസറും. അലക്സ് പുച്ഛത്തോടെ ചിരിച്ചു. അവൻ കേസ് കൊടുത്താൽ അവൻ തന്നെ നാറും. പെൺകുട്ടികളുടെ ഡ്രസ്സിംഗ് റൂമിൽ ഒളിഞ്ഞു നോക്കാൻ വന്നതാണെന്ന് നീ മൊഴി കൊടുത്താൽ തീരാവുന്നതേ ഉള്ളൂ അവന്റെ മാന്യത. അതുകൊണ്ട് അവൻ മിണ്ടില്ല. പിന്നെ ലൂക്കാസ്, അവനെ ഞാൻ വേറെ രീതിയിൽ കൈകാര്യം ചെയ്തോളാം. വീട്ടിലെത്തിയപ്പോൾ നല്ല ക്ഷീണമുണ്ടായിരുന്നു. ആൻ ട്രോഫി അമ്മച്ചിയെ കാണിച്ചു. എല്ലാവരും സന്തോഷിച്ചു. രാത്രി അലക്സ് ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. ആൻമരി കുളി കഴിഞ്ഞ് മുടി ഉണക്കി മുറിയിലേക്ക് വന്നു. അവൾ പതുക്കെ അലക്സിന്റെ പിന്നിലൂടെ ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അലക്സ് തിരിഞ്ഞു നോക്കി. എന്താടി, ഇച്ചാൻ ഹാപ്പിയാണോ? പിന്നല്ലാതെ, എന്റെ പെണ്ണ് സ്റ്റേജിൽ തകർത്താടുന്നത് കണ്ടപ്പോ എനിക്ക് എന്താ ഗമയെന്നറിയാവോ? അവൻ അവളെ നെഞ്ചോട് ചേർത്തു. പക്ഷേ ആൻ മുഖം താഴ്ത്തി. എനിക്ക് പേടിയാ, ആ റോണി ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. അവൻ വെറുതെ ഇരിക്കില്ല അലക്സ് ചായ. അലക്സിന്റെ മുഖം കടുത്തു. അവൻ അവളെ തന്നിൽ നിന്ന് അല്പം മാറ്റി നിർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ ഇനി ഒന്നും ചെയ്യില്ല. ഇനി ഒരിക്കലും അവൻ നിന്റെ പേര് പോലും പറയാത്ത രീതിയിൽ ഞാൻ കണക്ക് തീർത്തിട്ടുണ്ട്. ഇന്നത്തെ അടി അത് വെറും ഒരു സാമ്പിൾ മാത്രമാ. അവൻ അവളുടെ കവിളിൽ തട്ടി. ഇനി നീ ഇതൊന്നും ഓർത്ത് പേടിക്കണ്ട. ഇന്ന് നീ അനുഭവിച്ച സങ്കടത്തിന് പകരമായി നാളെ മുതൽ നിനക്ക് സമാധാനം മാത്രമേ ഉണ്ടാവൂ. നീ വിശ്വസിക്ക്. പിറ്റേന്ന് രാവിലെ അലക്സ് നേരത്തെ എഴുന്നേറ്റു. അവൻ നല്ല ഉഷാറിലായിരുന്നു. നീ ഇന്ന് കോളേജിൽ പോകണ്ടാട്ടോ, റെസ്റ്റ് എടുത്തോ, അവൻ ആനിനോട് പറഞ്ഞു. ഇച്ചാൻ എങ്ങോട്ടേക്കാ? ഞാൻ വർക്കിച്ചാനെ ഒന്ന് കാണാൻ പോവാ, ഒറ്റയ്ക്ക്. ആൻ പേടിയോടെ നോക്കി. റോണിയുടെ അപ്പനെയോ? എന്തിന്? മകന്റെ തെമ്മാടിത്തരം അപ്പനെ അറിയിക്കാൻ, പിന്നെ ചില കണക്കുകൾ തീർക്കാനും. അലക്സ് ഗൗരവത്തിൽ ജീപ്പിൽ കയറി. പാടത്തുകാരുടെ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് അലക്സിന്റെ ജീപ്പ് പാഞ്ഞു. അവിടെ വരാന്തയിൽ വർക്കിച്ചായൻ ഇരിക്കുന്നുണ്ടായിരുന്നു. മുഖത്ത് കടുത്ത ദേഷ്യമുണ്ട്. ഇന്നലെ കോളേജിൽ നടന്ന കാര്യങ്ങൾ അദ്ദേഹം അറിഞ്ഞിരുന്നു. അലക്സ് വണ്ടി നിർത്തി ഇറങ്ങിച്ചെന്നു. എന്താ അലക്സേ, എന്റെ മോനെ തല്ലിച്ചതച്ചിട്ട് മതിയായില്ലേ? ഇനി എന്നെ കൂടി കൊല്ലാനാണോ വന്നത്? വർക്കിച്ചായൻ ചോദിച്ചു. കൊല്ലാനല്ല വർക്കിച്ചായ, മകനെ നന്നാക്കാൻ വന്നതാ. അവൻ ഇന്നലെ ചെയ്തത് എന്താണെന്നറിയാവോ? എന്റെ ഭാര്യയെ, ഒരു പെൺകുട്ടിയെ മുറിയിൽ പൂട്ടിയിട്ടു. അവളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കി. അലക്സിന്റെ ശബ്ദം ഉയർന്നു. അവൻ ചെയ്തത് തെറ്റാ, സമ്മതിക്കുന്നു. പക്ഷെ അതിന് നീ അവനെ.
ഞാൻ ചെയ്തത് കുറഞ്ഞു പോയോ വർക്കിച്ചായ? അവനെന്റെ പെണ്ണിന്റെ ദേഹത്ത് കൈവച്ചു. ഇനി മേലാൽ അവനെ പരിസരത്ത് കണ്ടാ. ഞാൻ പറഞ്ഞത് വർക്കിച്ചായൻ കേട്ടോ? അവന്റെ ശവം പോലും ബാക്കി വെക്കില്ല. അലക്സ് ഒരു ഫയലെടുത്ത് മേശപ്പുറത്തേക്കിട്ടു. ഇത് നമ്മുടെ ബിസിനസ് ഡീൽ. മേനോൻ ഗ്രൂപ്പുമായി ഞാനുണ്ടാക്കിയ എഗ്രിമെന്റ്. വർക്കിച്ചായന്റെ മകൻ കാരണം എനിക്ക് നഷ്ടമായ പ്രൊജക്ട് ഞാൻ തിരിച്ചു പിടിച്ചു. ഇനി ബിസിനസ്സിലും അവനെ തോൽപ്പിക്കാൻ കഴിയില്ല. വർക്കിച്ചായൻ ആ ഫയലിലേക്ക് നോക്കി. അലക്സിന്റെ ഈ നീക്കം അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. നിനക്ക് മേനോൻ ഗ്രൂപ്പിന്റെ സപ്പോർട്ട് കിട്ടിയോ? കിട്ടി. ഇനി പാടത്തുകാരുടെ ഔദാര്യം എനിക്ക് വേണ്ട. മകനെ നിലയ്ക്ക് നിർത്തിക്കോണം വർക്കിച്ചായ. അല്ലെങ്കിൽ പാലത്തിങ്കൽ അലക്സ് ആരാണെന്ന് അവൻ ശരിക്കും അറിയും. അലക്സ് കൂളിംഗ് ഗ്ലാസ് വെച്ച് തിരിഞ്ഞു നടന്നു. ജീപ്പിൽ കയറി തിരിച്ചു പോകുമ്പോൾ അലക്സിന്റെ മുഖത്തൊരു വിജയച്ചിരി ഉണ്ടായിരുന്നു. റോണിയെ മാത്രമല്ല, അവരുടെ അഹങ്കാരത്തെ അവൻ തകർത്തിരുന്നു. ഇതൊന്നും അറിയാതെ വീട്ടിൽ ആൻമരിയ ലിച്ചിക്കുട്ടിയും കൊണ്ട് കളിക്കുകയായിരുന്നു. അലക്സ് വരുമ്പോൾ അവളുടെ മുഖത്ത് കാണുന്ന ആ ചിരി, അതിനുവേണ്ടിയാണ് അവൻ ഈ യുദ്ധങ്ങളൊക്കെ ജയിക്കുന്നത്. ബെഡിൽ കിടത്തി കുഞ്ഞിന്റെ കുഞ്ഞു കൈകളും കാലുകളും പിടിച്ച് അവൾ എന്തൊക്കെയോ പാടിക്കൊടുക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ട് അലക്സ് വാതിൽക്കൽ തറഞ്ഞു നിന്നുപോയി. ഒരു അമ്മയുടെ വാത്സല്യം അവളുടെ മുഖത്തുണ്ട്. എന്റെ മോളെ, എന്റെ ലിച്ചിക്കുട്ടാ എന്നൊക്കെയുള്ള അവളുടെ കൊഞ്ചിക്കൽ കേൾക്കാൻ തന്നെ നല്ലൊരു ഇമ്പമുണ്ട്. അലക്സ് പതുക്കെ അകത്തേക്ക് കയറി. ആഹാ, ഇച്ചായൻ വന്നോ? അവൾ ലിച്ചി എടുത്തുകൊണ്ട് ചോദിച്ചു. വന്നു. ഇവിടെ എന്താ പാട്ടും ഡാൻസും ഒക്കെ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, ലിച്ചിക്കുട്ടിക്ക് ബോറടിച്ചു, അപ്പൊ ഞാൻ പാട്ടുപാടി കൊടുത്തതാ. അവൻ ആനിന്റെ അരികിൽ ബെഡിലിരുന്നു. എന്താ മുഖത്തൊരു ക്ഷീണം? അവൾ അവന്റെ നെറ്റിയിൽ തൊട്ടു നോക്കി. പനിയുണ്ടോ? ഏയ് ഒന്നുമില്ല, വെറുതെ വെയിൽ കൊണ്ടതിന്റെയാ. അവനവളുടെ കൈ പിടിച്ചു മാറ്റി. പിന്നെ ലൂക്കാസിനോടും റോണിയോടുമുള്ള കണക്കുകൾ ഏകദേശം തീർത്തു. ഇനി അവർ നിന്നെ ശല്യം ചെയ്യില്ല. അപ്പോ വർക്കിച്ചായനെ കണ്ടോ? കണ്ടു. മകനെ നിലയ്ക്ക് നിർത്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി റോണി ആ വഴിക്ക് വരില്ല. അവൻ ആശ്വാസത്തോടെ പറഞ്ഞു. Thanks Alex ചായ. പിന്നെയും thanks. നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേടി? അവൻ ലിച്ചിയുടെ കവളിൽ പതുക്കെ നുള്ളി. ലിച്ചി, ഈ മാമിയോടൊന്ന് പോവാൻ പറ. മാമിയല്ല, ഇളയമ്മ, ആൻ തിരുത്തി. അന്ന് രാത്രി അലക്സിന് വല്ലാത്തൊരു ക്ഷീണം തോന്നിയിരുന്നു. അത്താഴം കഴിക്കാൻ പോലും അവന് തോന്നിയില്ല. എനിക്ക് വിശപ്പില്ല, ഞാൻ പോയി കിടക്കുവാ. അവൻ നേരത്തെ മുറിയിലേക്ക് പോയി. ആൻമരിയയ്ക്ക് അത് പന്തികേടായി തോന്നി. ഭക്ഷണപ്രിയനായ അലക്സ് വിശപ്പില്ലെന്ന് പറയുന്നത് അപൂർവമാണ്. അവൾ വേഗം പണികൾ തീർത്ത് മുറിയിലെത്തി. അലക്സ് സോഫയിൽ പുതച്ചു മൂടി കിടക്കുകയാണ്. AC ഇട്ടില്ലെങ്കിൽ അവൻ വിറയ്ക്കുന്നത് പോലെ തോന്നി. അവൾ ഓടി അടുത്തു ചെന്നു. അവന്റെ നെറ്റിയിൽ കൈവച്ചു. ഈശോയെ, നല്ല പനിയാണല്ലോ. അവൾക്ക് ആകെ വെപ്രാളമായി. ശരീരം ചുട്ടുപൊള്ളുന്നു. അലക്സ് ചായ, അവൾ വിളിച്ചു. കുഴപ്പമില്ലടി, ഒന്ന് ഉറങ്ങിയാ മാറും, അവൻ ക്ഷീണിച്ച സ്വരത്തിൽ പറഞ്ഞു. മാറില്ല, ഇത് നല്ല പനിയാ, ഹോസ്പിറ്റലിൽ പോണം. വേണ്ട, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ വയ്യ, നീ പോയി കിടന്നോ. അവൾ കേട്ടില്ല. അവൾ വേഗം ബാത്റൂമിൽ പോയൊരു പാത്രത്തിൽ വെള്ളവും തോർത്തും എടുത്തുകൊണ്ട് വന്നു. എഴുന്നേക്ക്. അവൾ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവന്റെ ഷർട്ട് അഴിച്ചു മാറ്റി തണുത്ത വെള്ളത്തിൽ മുക്കിയ തോർത്തുകൊണ്ട് അവൾ അവന്റെ മുഖവും നെഞ്ചും കൈകളും തുടച്ചു കൊടുത്തു. അലക്സ് പാതി മയക്കത്തിൽ അവളെ നോക്കി. അവളുടെ കണ്ണുകളിലെ പേടിയും കരുതലും അവൻ അറിഞ്ഞു. അമ്മച്ചിക്ക് ശേഷം ഇങ്ങനെ ഒരാൾ തന്നെ ശുശ്രൂഷിക്കുന്നതും ആദ്യമായിട്ടാണ്.
ആൻ. അവൻ വിറയ്ക്കുന്ന കൈകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. മിണ്ടണ്ട, റെസ്റ്റ് എടുക്ക്. അവൾ അവന്റെ നെറ്റിയിൽ വീണ്ടും നനഞ്ഞ തുണി വെച്ചു. രാത്രി മുഴുവൻ അവൾ അവന് കാവലിരുന്നു. സോഫയുടെ താഴെ തറയിലിരുന്ന് അവന്റെ കൈകൾ പിടിച്ചവൾ ഉറക്കമിളച്ചു. ഇടയ്ക്കിടെ പനി നോക്കിയും വെള്ളം കൊടുത്തും അവൾ അവനെ നോക്കി. വെളുപ്പിനെപ്പോഴോ പനി കുറഞ്ഞു. അലക്സ് കണ്ണു തുറക്കുമ്പോൾ സമയം 6 മണി. അവൻ നോക്കുമ്പോൾ തന്റെ കയ്യിൽ തലവെച്ച് സോഫയോട് ചേർന്ന് താഴെയിരുന്നുറങ്ങുന്ന ആൻമരിയ. അവന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. തനിക്ക് വേണ്ടി ഉറക്കമിളച്ചവൾ. അവൻ പതുക്കെ എഴുന്നേറ്റ് അവളെ അനക്കാതെ കൈയെടുത്തു. എന്നിട്ട് അവളെ കോരിയെടുത്ത് ബെഡിൽ കിടത്തി പുതപ്പിട്ട് കൊടുത്തു. അവളുടെ നെറ്റിയിൽ അവനൊരു ഉമ്മ കൊടുത്തു. നീയാണ് പെണ്ണെ എന്റെ ഭാഗ്യം, അവൻ മന്ത്രിച്ചു. അവൻ ഫ്രഷായി താഴേക്ക് ചെന്നു. അടുക്കളയിൽ അമ്മച്ചി ഉണ്ടായിരുന്നു. എന്താടാ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ? ആൻ എവിടെ? അവൾ ഉറങ്ങും അമ്മച്ചി. ഇന്നലെ എനിക്ക് ഇത്തിരി പനിയായിരുന്നു. രാത്രി മുഴുവൻ അവളെനിക്ക് കാവലിരുന്നു. പാവം ക്ഷീണിച്ചു കാണും, വിളിക്കണ്ട. അമ്മച്ചി അലക്സിനെ സ്നേഹത്തോടെ നോക്കി. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവൾ നിനക്ക് പറ്റിയ കുട്ടിയാണെന്ന്. ദൈവം തന്ന നിധിയാടാ അത്. അതെ അമ്മച്ചി, എനിക്കിപ്പോ അത് മനസ്സിലാവുന്നുണ്ട്. അലക്സ് ചായയായി ഉമ്മറത്ത് വന്നിരുന്നു. പനി മാറിയെങ്കിലും ശരീരത്തിന് ചെറിയ ക്ഷീണമുണ്ട്. പക്ഷെ മനസ്സിന് വല്ലാത്തൊരു ഉന്മേഷം. കുറച്ചു കഴിഞ്ഞപ്പോൾ ആൻമരി എഴുന്നേറ്റ് കണ്ണും തിരുമ്മി താഴേക്ക് വന്നു. അലക്സ് ഉമ്മറത്തിരിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് ആശ്വാസമായി. പനി മാറിയോ? അവൾ വാതിൽക്കൽ നിന്ന് ചോദിച്ചു. അലക്സ് തിരിഞ്ഞു നോക്കി. മാറി, ഡോക്ടർ നല്ല ചികിത്സയായിരുന്നല്ലോ. അവൻ ചിരിച്ചു. ആൻമരി നാണത്തോടെ തല താഴ്ത്തി. ഇങ്ങോട്ട് വാ, അവൻ വിളിച്ചു. അവൾ അടുത്ത് ചെന്നു. അവൻ അവളെ പിടിച്ചിരുത്തി. രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇരുന്നതല്ലേ, ഇപ്പൊ എന്തിനാ എഴുന്നേറ്റത്? ഇച്ചായനെ കാണാനെപ്പോ? ഞാൻ എവിടെ പോകാനാ നിന്നെ വിട്ട്? അവനവളുടെ കൈത്തണ്ടയിൽ നോക്കി. സോഫയിൽ തലവെച്ച് കിടന്നതിന്റെ പാടവിടെയുണ്ട്. അവനാ പാടിൽ പതുക്കെ തഴുകി. സോറി, ഞാൻ കാരണം. അയ്യടാ, വലിയ സോറി പറയുന്നു. ഞാൻ എൻ്റെ കെട്ടിയവനെ നോക്കിയതാ, അല്ലാതെ വഴിക്കൂടെ പോയ ആളെ അല്ല നോക്കിയത്. അവള് തമാശയായി പറഞ്ഞു. അലക്സ് പൊട്ടിച്ചിരിച്ചു. അടിപൊളി, അപ്പൊ കെട്ടിയവൻ എന്നൊക്കെ വിളിച്ചു തുടങ്ങിയല്ലേ? കൊള്ളാം, പുരോഗതിയുണ്ട്. അവൾ അവനെ ഒന്ന് നുള്ളി. ആ, അത് ഞാൻ അറിയാതെ പോയേ, മിണ്ടാതിരിക്ക്, ചായ കുടിക്ക്. അവർ അവിടെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ ഗേറ്റിന് പുറത്തൊരു പോസ്റ്റ്മാൻ വന്നു. അലക്സ് പാലത്തിങ്കൽ, ഒരു രജിസ്റ്റേർഡ് ലെറ്റർ ഉണ്ട്. അലക്സ് എഴുന്നേറ്റ് പോയി കത്ത് വാങ്ങി. അവനത് പൊട്ടിച്ചു വായിച്ചു. വായിക്കും തോറും അവന്റെ മുഖം തെളിഞ്ഞു വന്നു. എന്താ ഇച്ചായ? ആൻ ചോദിച്ചു. ആൻ, ഇതാ പ്രൊജക്ടിന്റെ അപ്രൂവൽ ലെറ്ററാ. മേനോൻ ഗ്രൂപ്പുമായുള്ള ഡീലൊക്കെ ഒഫീഷ്യലായി. ഇനി നമുക്ക് ധൈര്യമായി പണി തുടങ്ങാം. അവൻ സന്തോഷം കൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. എല്ലാം നിന്റെ രാശിയാ. നീ വന്ന ശേഷം എനിക്കെല്ലാം നല്ലതേ നടക്കുന്നുള്ളൂ. ആൻമരിയുടെ മനസ്സ് നിറഞ്ഞു. പക്ഷേ ഈ സന്തോഷങ്ങൾക്കിടയിലും പരാജയപ്പെട്ട ലൂക്കാസും റോണിയും ഇരുളിൽ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അലക്സിനെ നേരിട്ട് തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ അവർ ഇത്തവണ ലക്ഷ്യമിടുന്നത് വേറൊരാളെ ആയിരുന്നു. വൈകുന്നേരം പുതിയ പ്രൊജക്ട് കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഒരു ചെറിയ പാർട്ടി നടത്താൻ തീരുമാനിച്ചു. പുറത്തുനിന്ന് ആരുമില്ല, വീട്ടുകാർ മാത്രം. അലക്സ് നേരത്തെ എത്തിയിരുന്നു. എടി, എന്റെ ബ്ലൂ ഷർട്ട് കണ്ടോ? അവൻ മുറിയിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. ആൻമരി ഓടി വന്നു. കണ്ണിന് വല്ല കുഴപ്പമുണ്ടോ മനുഷ്യ? ദാ ഇരിക്കുന്നു മുന്നിൽ തന്നെ. അവൾ കട്ടിലെടുത്തു വെച്ചിരുന്ന ഷർട്ട് ചൂണ്ടിക്കാട്ടി. ഓ, ഞാൻ കണ്ടില്ല. അവൻ ചമ്മലോടെ ഷർട്ട് എടുത്തു. നീ ഇട്ട് കൊടുക്കുമ്പോ അതിനൊരു പ്രത്യേക ലുക്കുണ്ടല്ലോ എന്ന് കരുതി വിളിച്ചതാ. അയ്യടാ, സോപ്പിടാതെ കാര്യം പറ. അവൾ അവന്റെ കോളർ ശരിയാക്കി കൊടുത്തു. കാര്യമുണ്ട്, ഇന്ന് നമുക്ക് പുറത്തു പോയി ഡിന്നർ കഴിച്ചാലോ എല്ലാവരും കൂടി? നല്ല ഐഡിയ, ലെവിക്കും സോഫിക്കും ഒക്കെ സന്തോഷമാവും. അവർ താഴേക്കിറങ്ങി. ഹാളിൽ എല്ലാവരും റെഡിയായിരിപ്പുണ്ടായിരുന്നു. പക്ഷെ ലെവി മാത്രമേ ഇല്ല. ലെവി എവിടെ? അലക്സ് ചോദിച്ചു. അവൻ വന്നിട്ടില്ല അലക്സേ, കൂട്ടുകാരുടെ കൂടെ സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞിരുന്നു. ഇപ്പോ വരാറായതാ അലക്സ്, നോയൽ പറഞ്ഞു.
അലക്സ് വാച്ചിലേക്ക് നോക്കി. സമയം 7 മണി കഴിയുന്നു. ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. അലക്സ് ഫോൺ എടുത്തു. അവൻ ലെവി വിളിച്ചു. പക്ഷേ സ്വിച്ച് ഓഫ്. സ്വിച്ച് ഓഫ് ആണല്ലോ. അലക്സിന്റെ നെറ്റി ചുളിഞ്ഞു. സാധാരണ ലെവി എവിടെ പോയാലും കൃത്യസമയത്ത് വീട്ടിലെത്തുന്നതാണ്. അല്ലെങ്കിൽ വിളിച്ചു പറയും. ചാർജ് തീർന്നതാകും, അവൻ വന്നോളും, അമ്മച്ചി സമാധാനിപ്പിച്ചു. പക്ഷെ അലക്സിന് എന്തോ ഒരു അസ്വസ്ഥത തോന്നി. അവൻ വീണ്ടും വീണ്ടും വിളിച്ചു നോക്കി. സമയം 8 മണിയായി. ലെവി വന്നില്ല. അലക്സിന്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ വരാന്തയിൽ ഉലാത്താൻ തുടങ്ങി. ആൻമരിയ പേടിയോടെ അവനെ നോക്കി നിന്നു. പെട്ടെന്നാണ് അലക്സിന്റെ ഫോണിലേക്കൊരു വീഡിയോ മെസ്സേജ് വന്നത്. വാട്സപ്പിൽ അപരിചിതമായൊരു നമ്പറിൽ നിന്ന്. അവനത് തുറന്നു നോക്കി. ആ വീഡിയോ കണ്ടതും അലക്സിന്റെ കൈകൾ വിറച്ചു. ഫോൺ കയ്യിൽ നിന്നും വഴുതി താഴെ വീഴാൻ തുടങ്ങി. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.